നമ്മൾ പെരുന്നാൾ വെള്ളി ശനി ഞായർ നിങ്ങൾ പെരുന്നാളിനോട്ട് തിരുപൊളി. അപ്പോൾ അതിലേക്ക് ഞാൻ ശനിയാഴ്ച വൈകുന്നേരം എല്ലാ കറികളും വെച്ചു, കോഴി പൊറുക്കും പോത്ത് എല്ലാം വെച്ച് ഞങ്ങൾ സെറ്റാക്കി. അപ്പം നേരം വിളിച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച കാലത്ത് ഞങ്ങൾക്ക് അധികം പണികളുണ്ടായിരുന്നില്ല, സാലഡുകൾ ഉണ്ടാക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സബോള ചെയ്തും വെജിറ്റബിളിന്റെ സാലഡും ഒക്കെ അരിയാനായിട്ട് ആയിരുന്നപ്പോൾ ഇതിൽ പറഞ്ഞു, അമ്മച്ചി ഞാൻ സാലഡ് സർലാസിലേക്ക് തൈര് സെറ്റാക്കി തരാം. അപ്പോൾ നമ്മുടെ ഇതിലാതിരുന്നിട്ട് നന്നായിട്ട് ഇളക്കി എനിക്ക് കട്ടയെ കുറച്ച് പാൽക്കാരി കൊടുക്കുന്നതാണ് കേട്ടോ തൈര്, നല്ല തൈരായിരുന്നു. അപ്പോൾ ദിലാമ് പറഞ്ഞു, ഞാൻ കുറേ നാളായി അമ്മച്ചി, അമ്മച്ചീനെ ഇനി സഹായിക്കും, ഞാൻ വലിയ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഉയരത്തിലൊക്കെ ഉണ്ടെങ്കിലും വണ്ണമില്ല കേട്ടാ. ആളത് എനിക്ക് സെറ്റാക്കി തന്നു, നല്ല ചുന്തിരി കുട്ടീനെ എന്റെ മോള്. സാലഡിലേക്ക് സർലാസിലേക്ക് അവൾ സെറ്റാക്കി സാലഡ് ഞാൻ ഈ കോപ്പയിൽ അരിഞ്ഞ് വെച്ചിട്ടാ. അപ്പോഴേക്കും അത് സെറ്റായി കഴിഞ്ഞ് വരും ആവുമ്പോഴേക്കും ലിഞ്ചു പറഞ്ഞു ഞാൻ ചോറ് ഊറ്റാന്ന് പറഞ്ഞിട്ട് മോ ഇതിലാതെ അമ്മ പോയിട്ട് ചോറ് ഊറ്റണം കേട്ടോ. പൂച്ചക്കുട്ടന്മാരൊക്കെ സെറ്റായിട്ട് അവർക്ക് തിന്നാനൊക്കെ കുറേ കിട്ടി, ശനിയാഴ്ച തൊട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അതോടുകൂടി അതേ കുഞ്ഞപ്പനൊരു എല്ല് കിട്ടിയിട്ടുണ്ട് കൂടെ പിറ്റേ ദിവസത്തെ. അപ്പോൾ അതൊക്കെ തിന്നവർ സെറ്റ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ നമ്മുടെ ദിലാമു സാലഡൊക്കെ സെറ്റാക്കി ഓരോന്നോരോന്നായി പറക്കി തിന്ന് തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബായിട്ടാ. നമ്മുടെ പെരുന്നാളിന്റെ ചെറിയൊരു.